Top 5 healthiest cuisines in the world എന്ന സീരീസിലെ ഫൈനൽ എപ്പിസോഡാണ് ഇത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മിഡിൽ ഈസ്റ്റേൺ ക്യുസീനിൽ ഫേമസ് ആയിട്ടുള്ള ഫലാഫൽ ആൻഡ് ഹുമൂസ് ആണ്. വീഡിയോ അവസാനത്തിൽ ഹുമൂസിന്റെ റെസിപ്പിയും കൂടി പറയുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഫലാഫലിന് ആവശ്യമായ വെള്ളക്കടല അഥവാ ചനക്കടല തലേ ദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്യുക. പിറ്റേന്ന് കടല വെള്ളമൊക്കെ ഫുള്ളായിട്ട് ഡ്രെയിൻ ആക്കിയ ശേഷം ഒരു ഫുഡ് പ്രോസസ്സറിലേക്കോ അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്കോ കടല ഇടുക. അതിലേക്ക് ഒരു വലിയ ഉള്ളി, 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും, അര ടീസ്പൂൺ ജീരകം, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കൈപ്പിടി മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഫുഡ് പ്രോസസ്സർ ആകുമ്പോൾ ഇതുപോലെ വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. പക്ഷേ മിക്സി ആവുമ്പോൾ ഒന്ന് പേസ്റ്റ് പോലെ ആവും. അത്ര ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. പക്ഷേ കഴിക്കുമ്പോൾ ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്. ഈ ഫുഡ് പ്രോസസ്സർ വാങ്ങുന്നതിന് മുൻപ് ഞാൻ മിക്സി തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫലാഫിൽ മിക്സ് ഇങ്ങനെ ഓരോ ബോളാക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെക്കുക. ആ ഷേപ്പ് അതുപോലെ തന്നെ ഒന്ന് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഫലാഫിൽ ഫ്രൈ ചെയ്യലാണ്. നിങ്ങളടുത്ത് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാവും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇല്ലെങ്കിൽ shallow fry or deep fry ചെയ്യാം. ഒരു സൈഡ് മുഴുവൻ ബ്രൗൺ ആയ ശേഷം തിരിച്ചിട്ടിട്ട് അവിടെയും കളർ ചേഞ്ച് ആവുന്നവരെ ഫ്രൈ ചെയ്യുക. ഫലാഫലിനെ കുറിച്ചുള്ള ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറി ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, കണ്ടു നോക്കണേ. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ഡിപ്പായിട്ട് യൂസ് ചെയ്യുന്ന ഹുമൂസിൻ്റെ റെസിപ്പിയാണ് പറയുന്നത് കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ എടുക്കുന്നുണ്ട്. ചൂടായ ശേഷം 1/4 കപ്പ് വെളുത്ത എള്ള് ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. കരിഞ്ഞു പോകരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ലൈറ്റ് യെല്ലോ ഷെയ്ഡ് ആയാൽ മതി. എന്നിട്ട് ചൂടാറാൻ നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച 1 കപ്പ് വെള്ളക്കടല നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി ഡ്രൈ റോസ്റ്റ് ചെയ്ത എള്ള് മിക്സർ ഗ്രൈൻഡറിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. അതിലേക്ക് 2 tablespoon extra virgin olive oil ഒഴിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്യുക. ഇതാണ് നമ്മുടെ തഹീനി പേസ്റ്റ്. ഇനി വീണ്ടും ഫുഡ് പ്രോസസ്സർ അല്ലെങ്കിൽ മിക്സിയോ എടുക്കുക. വേവിച്ച കടല ഇടുക, 2 അല്ലി വെളുത്തുള്ളി, നേരത്തെ ഉണ്ടാക്കിയ തഹീനി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും അര ടീസ്പൂൺ ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും 2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളവും ഇടയ്ക്കിടയ്ക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹുമ്മൂസും റെഡി ആയിട്ടുണ്ട്. ഫലാഫലിൻ്റെ കൂടെയും അല്ലെങ്കിൽ ചിക്കൻ ഗ്രില്ല് ചെയ്ത് ഖുബൂസിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഹുമ്മൂസ്. വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ സീരീസ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും എന്തായാലും മറക്കരുത് കേട്ടോ. So see you in the next video.